കുറേ വർഷം മുമ്പ് 1884 മെയ്യിൽ ലീയിലേക്ക് ഒരു മാന്യൻ വന്നു. നെവിൽ സെൻക്ലെയർ എന്ന് പേരുള്ള അയാൾ ഒരു വലിയ ബംഗ്ലാവെടുത്തു. ഭൂമിയൊക്കെ വളരെ വെടുപ്പാക്കി നല്ല രീതിയിൽ താമസവും തുടങ്ങി. ക്രമേണ അയൽക്കാരുമായി അയാൾ സൗഹൃദവും സ്ഥാപിച്ചു. 1887 ഇന്നാട്ടിലെ ഒരു വാറ്റുകാരന്റെ മകളെ വിവാഹവും കഴിച്ചു. അവളിൽ ഇപ്പോൾ 2 മക്കളുണ്ട്. അയാൾക്കൊരു ജോലിയുമില്ല. പക്ഷേ അയാൾ സാധാരണ രാവിലെ പട്ടണത്തിലേക്ക് പോകും. എന്നും വൈകുന്നേരം 5:14 കേനൻ സ്ട്രീറ്റിൽ നിന്നും മടങ്ങിയെത്തും. മിസ്റ്റർ സെൻക്ലേവിനിപ്പോൾ 37 വയസ്സ് പ്രായമുണ്ട്. സൗമ്യ സ്വഭാവമുള്ള നല്ല ഭർത്താവും വളരെ സ്നേഹമുള്ള പിതാവും അറിയാവുന്നവർക്കൊക്കെ സമ്മതനാണ് അയാൾ. കഴിഞ്ഞ തിങ്കളാഴ്ച മിസ്റ്റർ നെവിൻ സെൻക്ലെയർ പതിവിലേറെ നേരത്തെ പട്ടണത്തിലേക്ക് പോയി. വരുമ്പോൾ കൊച്ചുമകൻ ഒരു പെട്ടി ചതുരക്കട്ടകൾ കൊണ്ടുവരാമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ അയാൾ പോയി അധികം താമസിയാതെ അയാളുടെ ഭാര്യയ്ക്ക് ഒരു കമ്പി സന്ദേശം കിട്ടി. ആബണ്ടീൻ കപ്പൽ കമ്പനിയിൽ നിന്നുമായിരുന്നു അത്. അവർ പ്രതീക്ഷിച്ചിരുന്ന സാമാന്യം വിലപിടിപ്പുള്ള ഒരു ചെറിയ പാഴ്സൽ വന്നിട്ടുണ്ട് എന്നായിരുന്നു അത്. ഈ കമ്പനിയുടെ ഓഫീസ് ഫെസ്ക്രോ സ്ട്രീറ്റിലാണെന്നും ആ തെരുവിൽ നിന്നാണ് അപ്പർ സ്വാണ്ടം ലേയിൽ തിരിഞ്ഞു പോകുന്നതെന്നും അറിയുക. ആ ലൈനിൽ വെച്ചാണ് നാം ഇന്ന് രാത്രി കണ്ടതെന്നും ഓർക്കുമല്ലോ. മിസ്സിസ് സെൻക്ലെയർ കമ്പനിയുടെ ഓഫീസിലെത്തി. അവളുടെ പാഴ്സലും വാങ്ങി. കൃത്യം 4:35 സ്റ്റേഷനിലേക്ക് തിരിച്ചു പോകുന്നതിനായി സോണ്ടം ലേയിലൂടെ നടന്നു. അവൾ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് അവൾ ഒരു ആക്രന്ദനമോ രോദനമോ കേട്ടു. നോക്കിയപ്പോൾ അവിടെ ഒരു കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലെ ജനലിലൂടെ ഭർത്താവ് താഴേക്ക് നോക്കി തന്നെ വിളിക്കുന്നത് കണ്ട് അവൾ അത്ഭുത സ്തബ്ധയായി നിന്നുപോയി. ജനൽ തുറന്നിരിക്കുന്നു. അവൾ വ്യക്തമായും അയാളുടെ മുഖം കണ്ടു. സംഭ്രാന്തനായി അയാൾ അവളുടെ നേരെ ആംഗ്യം കാട്ടി. പെട്ടെന്ന് ആരുടെയോ അതിശക്തമായ കരങ്ങൾ പിടിച്ചു മാറ്റിയതുപോലെ അയാൾ അപ്രത്യക്ഷനുമായി.
അയാൾക്കെന്തോ കുഴപ്പം പറ്റിയെന്ന് ബോധ്യം വന്ന അവൾ ആ കെട്ടിടത്തിലേക്ക് ഓടിക്കയറി. നിങ്ങൾ ഇന്ന് രാത്രി കണ്ട ആ കറുപ്പിന്റെ സങ്കേതം തന്നെയായിരുന്നു ആ വീട്. മുകളിലത്തെ നിലയിലേക്കുള്ള പടികൾ കയറാൻ ശ്രമിച്ചു. പടികളുടെ ചുവട്ടിൽ വെച്ച് അവൾ ലാസ്കർ എന്ന ആ തെമ്മാടിയെ കണ്ടു. അവളെ അവൻ പുറകോട്ട് തള്ളി വഴിയിലാക്കി. ഭ്രാന്തമായ സംശയത്തോടും ഭയത്തോടും കൂടി വഴിയിലൂടെ ഓടിയ അവൾക്ക് ഫെസ്കോ സ്ട്രീറ്റിൽ വെച്ച് ബീറ്റുകാരായ ഒരുപറ്റം പോലീസുകാരെ കണ്ടുമുട്ടാൻ സാധിച്ചു. ഇൻസ്പെക്ടറും രണ്ട് പോലീസുകാരും അവളെ പിന്തുടർന്നു. എതിർപ്പുണ്ടായിട്ടും മിസ്റ്റർ സെൻക്ലെയറിനെ കണ്ട മുറിയിലേക്കവർ കടന്നു ചെന്നു. എന്നാൽ അവിടെ ആരും തന്നെ ഇല്ലായിരുന്നു. ഭീമത്സരൂപവും മുടന്തനുമായ ഒരു നികൃഷ്ടനല്ലാതെ മറ്റാരും അന്നുച്ചയ്ക്ക് ആ മുൻവാതിലിൽ ഇല്ലായിരുന്നുവെന്ന് അയാളും ലാസ്കറും ആണയിട്ട് പറഞ്ഞു. അപ്പോൾ ആ മേശപ്പുറത്ത് കിടന്ന ഒരു ചെറിയ വീഞ്ഞുപെട്ടി ഒരു കരച്ചിലോടെ ആ സ്ത്രീ ചാടിയെടുത്ത് അതിൻ്റെ അടപ്പ് മാറ്റി. അതിനുള്ളിൽ നിന്നും കുട്ടികൾക്കുള്ള കളിപ്പാട്ടമായ ചതുരക്കട്ടകൾ പുറത്തു ചാടി. വീട്ടിൽ വാങ്ങിക്കൊണ്ട് വരാമെന്ന് ക്ലെയർ പറഞ്ഞിരുന്ന കളിപ്പാട്ടമായിരുന്നു അത്. ഈ കണ്ടുപിടുത്തവും അപ്പോൾ മുടന്തനിൽ പ്രകടമായ അങ്കലാപ്പും കണ്ടപ്പോൾ സംഗതി ഗൗരവമുള്ളതാണെന്ന് ഇൻസ്പെക്ടർക്ക് ബോധ്യമായി. മുറികൾ സസൂക്ഷ്മം പരിശോധിച്ചു. ഹീനമായ ഒരു കുറ്റകൃത്യം അവിടെ നടന്നിട്ടുണ്ടെന്ന് സൂചന കിട്ടി. മുൻവശത്തെ മുറിയിൽ നിന്നും ചെറിയ മുറിയിലേക്ക് കടക്കാമായിരുന്നു. കടവിൻ്റെ പിന്നിലാണ് അതെന്ന് തോന്നി. കടവിൻ്റെയും കിടപ്പുമുറിയുടെയും ഇടയ്ക്കുള്ള ജനൽ ഒരിടുങ്ങിയ മാർഗമാണ്. വേലിയിറക്കത്തിൽ ഉണങ്ങിയും വേലിയേറ്റത്തിൽ കുറഞ്ഞത് 4.5 അടിയെങ്കിലും വെള്ളം നിറഞ്ഞും കിടക്കും. കിടപ്പുമുറിയുടെ താഴെയുണ്ടായിരുന്ന വലിയ ജനൽ തുറന്നു കിടന്നു. പരിശോധനയിൽ ജനൽപ്പാളിയിൽ രക്തകണങ്ങൾ കാണാൻ കഴിഞ്ഞു. കിടക്കമുറിയിലെ തടികൊണ്ടുള്ള തറയിൽ ചോരത്തുള്ളികൾ ചിതറിക്കിടക്കുന്നതും കാണാനൊത്തു. മിസ്റ്റർ നെവിൻ സെന്റ് ക്ലെയറിന്റെ കോട്ടൊഴികെയുള്ള തുണികളെല്ലാം കൂടി മുൻവശത്തെ മുറിയുടെ ഒരു കർട്ടന് പിന്നിൽ തിരുകി വെച്ചിരുന്നു. അതിൽ അയാളുടെ ബൂട്ടുകളും സോക്സും തൊപ്പിയും വാച്ചും എല്ലാം ഉണ്ടായിരുന്നു. ജനൽപ്പാളിയിലെ രക്തത്തുള്ളികൾ അയാൾ നീന്തി രക്ഷപ്പെട്ടിരിക്കാനുള്ള സാധ്യതയും ഇല്ലെന്നാണ് കാണിച്ചത്. കാരണം ദുരന്തം നടക്കുന്ന സമയത്ത് വേലിയേറ്റമായിരുന്നു.
ഈ കാര്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ലാസ്കർ ദുഷിച്ച പൂർവ്വചരിത്രമുള്ള ഒരുവനായിട്ടാണ് അറിയപ്പെടുന്നത്. ഒന്നും അറിവില്ലെന്നായിരുന്നു അയാളുടെ വാദം. ആ മുറിയിലെ താമസക്കാരന്റെ പ്രവൃത്തികളെക്കുറിച്ച് ഒരു വിവരവുമില്ലെന്ന് അയാൾ. കാണാതായ മാന്യന്റെ വസ്ത്രങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഒരു തരത്തിലും തനിക്ക് വിശദീകരിക്കാനാവില്ലെന്നും അയാൾ പറഞ്ഞു. ഇനി രണ്ടാം നിലയിൽ താമസിക്കുന്ന മുടന്തനെക്കുറിച്ചാണ് പറയാനുള്ളത്. അവൻ്റെ പേര് ഹ്യൂബ്യൂൺ എന്നാണ്. പട്ടണത്തിൽ പോയിട്ടുള്ളവർക്കൊക്കെ അവൻ്റെ ഭീമത്സമായ മുഖം പരിചിതമാണ്. തെണ്ടലാണ് അവൻ്റെ തൊഴിൽ. എങ്കിലും പോലീസിന്റെ പിടിയിൽപ്പെടാതിരിക്കാൻ ചെറിയൊരു മെഴുകുതിരി കച്ചവടക്കാരനാണ് അവനെന്ന് നടിക്കും. ത്രെഡ്നീൽ സ്ട്രീറ്റിന് അല്പം താഴെ ഇടതുവശത്തായി ഭിത്തിക്കരികിൽ ചെറിയൊരു മൂലയുണ്ട്. ദിവസവും അവിടെയാണ് ഈ ജന്തു സ്ഥാനമുറപ്പിക്കുന്നത്. കാലുമടക്കി അതിന്മേൽ അല്പം തീപ്പെട്ടികൾ വെച്ച് അവൻ ഇരിക്കുന്നത് ദയനീയമായ ഒരു കാഴ്ചയാണ്. കറുപ്പിന്റെ സങ്കേതത്തിൽ താമസിക്കുന്നവനെന്ന് നാം അറിഞ്ഞ മനുഷ്യൻ ഇവനാണ്. നാം അന്വേഷിക്കുന്ന മാന്യനെ അവസാനം കണ്ട ആളും ഇവൻ തന്നെ. ഞാൻ ചോദിച്ചു, യുവാവും കരുത്തനുമായ ഒരാളോട് ഈ മുടന്തന് ഒറ്റയ്ക്ക് എന്തു ചെയ്യാൻ കഴിയും? ഏന്തി നടക്കുന്നത് കൊണ്ട് അയാൾ മുടന്തനാണ്. എന്നാൽ മറ്റു കാര്യങ്ങളിൽ അയാൾ ശക്തനും പുഷ്ടി പ്രാപിച്ചവനുമാണെന്ന് തോന്നുന്നു. ദയവ് ചെയ്ത് ആ വിവരണം തുടരൂ. ജനലിലെ രക്തം കണ്ടയുടൻ തന്നെ മിസ്സിസ് സെൻക്ലെയർ ബോധം കെട്ടു വീണു. പോലീസ് അകമ്പടിയോടെ അവളെ വണ്ടിയിൽ വീട്ടിലേക്ക് അയച്ചു. കേസ് അന്വേഷണത്തിന് നിയുക്തനായ ഇൻസ്പെക്ടർ ബാർട്ടൺ ചുറ്റുപാടും വളരെ സൂക്ഷ്മമായി പരിശോധിച്ചു. പക്ഷേ വസ്തുതകളിലേക്ക് വെളിച്ചം വീശുന്ന യാതൊന്നും കണ്ടില്ല. ഉടൻ തന്നെ ഹ്യൂബ്യൂണിനെ പിടിച്ച് പരിശോധിച്ചെങ്കിലും കുറ്റം ചുമത്തക്കവണ്ണം ഒന്നും കണ്ടുകിട്ടിയില്ല. അവൻ്റെ ഷർട്ടിന്റെ വലത്തെ കൈയിൽ ചില രക്തത്തുള്ളികൾ കണ്ടുവെന്നത് നേരാണ്. എന്നാൽ അവൻ മോതിരവിരൽ കാണിച്ചു. നഖത്തിനരികിലായി അത് മുറിഞ്ഞിരിക്കുന്നു. അവിടെ നിന്നാണ് രക്തം വരുന്നതെന്ന് അവൻ വിശദീകരിച്ചു. മിസ്റ്റർ നെവിൻസൺ ക്ലെയറിനെ ഒരിക്കലും കണ്ടിട്ടേയില്ലെന്നും ശക്തമായി അയാൾ പറഞ്ഞു. പോലീസിനെ പോലെ രണ്ടു തവണ ശക്തിയായി തൂത്തു. എന്നിട്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, കെൻ കൗണ്ടിയിലുള്ള ലീയിലെ മിസ്റ്റർ നെവിൻസൺ ക്ലെയറിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ.
ഒരു മരത്തിന്റെ തൊലി പോലെ ആ മനുഷ്യന്റെ മുഖം സ്പോഞ്ച് കൊണ്ട് തൂത്തപ്പോൾ ഉരുങ്ങിപ്പോന്നു. തവിട്ട് കരിനിറമൊക്കെ പോയി. കൂടെ മുഖത്തെ വികൃതമാക്കിയിരുന്ന മുച്ചുണ്ടും തിണർപ്പ് പാടും മാറിക്കിട്ടി. കെട്ടുപണഞ്ഞ് ചുവന്ന തലമുടി പെട്ടെന്ന് പിടിച്ചു വലിച്ചപ്പോൾ പറിഞ്ഞു പോന്നു. അതാ അവിടെ കിടക്കയിൽ വിളറിയ മുഖത്തോടെ കറുത്ത തലമുടിയും നേർമയുള്ള തൊലിയുമായി ഒരാൾ ഉറക്കച്ചടവോടെ അത്ഭുതപരപന്ത്രമായി നോക്കിയിരിക്കുന്നു. തന്റെ കള്ളി പുറത്തായെന്ന് അറിഞ്ഞയുടൻ ഒരു നീണ്ട നിലവിളിയോടെ അയാൾ മുഖം തലയിണയിലമർത്തി. ദൈവമേ, ഇത് തീർച്ചയായും ആ കാണാതായ മനുഷ്യനാണല്ലോ. ഫോട്ടോയിൽ നിന്ന് എനിക്ക് അയാളെ അറിയാം, ഇൻസ്പെക്ടർ പറഞ്ഞു. വിധിക്ക് സ്വയം വഴിപ്പെടുന്ന ഒരു തകർന്ന മനുഷ്യനെ പോലെ തടവ് പുള്ളി തിരിഞ്ഞു. അങ്ങനെയാവട്ടെ. എന്താണ് എൻ്റെ പേരിലുള്ള കുറ്റം? അയാൾ ചോദിച്ചു. നെവിൻ സെന്റ് ക്ലെയറിനെ കാണാതായി എന്നതുതന്നെ, ഇൻസ്പെക്ടർ പറഞ്ഞു. കഴിഞ്ഞ 27 വർഷമായി ഞാൻ പോലീസിലുണ്ട്. എന്നാൽ ഇതുപോലൊരിക്കലും ഇളിഭ്യനായിട്ടില്ല. ഈ രഹസ്യം പുറത്തായാൽ ഞാൻ എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും മുഖത്തെങ്ങനെ നോക്കും? സെന്റ് ക്ലെയർ തേങ്ങി. ഷെർലക് ഹോംസ് അയാളുടെ കിടക്കയ്ക്ക് അരികിലേക്കിരുന്നു. തോളത്ത് മൃദുവായി തലോടി പറഞ്ഞു തുടങ്ങി. ഇക്കാര്യം കോടതിയിൽ തെളിയിക്കാൻ വിടുകയാണെങ്കിൽ എല്ലാം പരസ്യമാകും. നേരെ മറിച്ച് നിങ്ങൾക്കെതിരായി കേസൊന്നുമില്ലെന്ന് അധികാരികളെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ വിവരങ്ങൾ പത്രത്തിലൊന്നും വരുമെന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് പറയുന്നതെന്തും ഇൻസ്പെക്ടർ ബ്രാഡ്സ്ട്രീറ്റ് കുറിച്ചെടുത്തു ബന്ധപ്പെട്ട അധികാരികൾക്ക് സമർപ്പിക്കുമെന്ന് എനിക്ക് നിശ്ചയമാണ്. അങ്ങനെയെങ്കിൽ കേസ് കോടതിയിലേക്ക് പോവില്ലെന്ന് തീർച്ചയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വികാരീതനായ തടവുപുള്ളി പറഞ്ഞു. മഹാമോശമായ എൻ്റെ രഹസ്യം വെളിപ്പെടുത്തുന്നതിനേക്കാൾ തടവ് ശിക്ഷയോ വധശിക്ഷയോ പോലുമോ ഞാൻ സഹിച്ചേനെ. എൻ്റെ കഥ കേൾക്കുന്ന ആദ്യത്തെയാൾ നിങ്ങളാണ്. ചെർഫീൽഡിലെ ഒരു സ്കൂൾ മാസ്റ്ററായിരുന്നു എൻ്റെ പിതാവ്. അവിടെ നല്ല വിദ്യാഭ്യാസം എനിക്ക് ലഭിച്ചു. ചെറുപ്പത്തിൽ യാത്ര ചെയ്തു, നാടകങ്ങളിൽ അഭിനയിച്ചു. ഒടുവിൽ ലണ്ടനിലെ ഒരു സായാഹ്ന പത്രത്തിൽ റിപ്പോർട്ടറായി. പട്ടണത്തിലെ ഭിക്ഷക്കാരെക്കുറിച്ച് ഒരു ലേഖന പരമ്പര പത്രാധിപർ ആവശ്യപ്പെട്ടു. ഞാനത് നൽകാമെന്നേറ്റു.
ശരിക്കും ഭിക്ഷക്കാരനായി തന്നെ ഭിക്ഷാടനം നടത്തിയാലേ ലേഖനങ്ങൾക്കടിസ്ഥാനപരമായ വസ്തുതകൾ കിട്ടൂ എന്നെനിക്കറിയാമായിരുന്നു. നടനായിരുന്നപ്പോൾ മേക്കപ്പ് ചെയ്യുന്ന രഹസ്യങ്ങളെല്ലാം ഞാൻ പഠിച്ചിരുന്നു. ആ നേട്ടങ്ങൾ കൊണ്ട് മുതലെടുക്കാൻ ഞാൻ ആഗ്രഹിച്ചു. മുഖത്ത് ചായം പൂശി. കഴിവുള്ളത്ര ദയനീയമായി തോന്നിക്കാൻ വലിയൊരു വടിവുണ്ടാക്കി. ഒരു വശത്തെ ചുണ്ട് പ്ലാസ്റ്റർ കൊണ്ട് മേലോട്ട് വളച്ചു. പിന്നെ അനുയോജ്യമായ വേഷത്തോടും ചുവന്ന തലമുടിയോടുകൂടി പട്ടണത്തിലെ ഏറ്റവും തിരക്കാർന്ന സ്ഥലത്ത് ഒരു ഭിക്ഷക്കാരനെ പോലെ സ്ഥാനമുറപ്പിച്ചു. 7 മണിക്കൂർ കൊണ്ട് 26 ഷില്ലിങ്ങും 4 പെൻസും എനിക്ക് കിട്ടിയിരുന്നു. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ ലേഖനമെഴുതി ഖ്യാതി നേടി. കുറേ നാൾ കഴിഞ്ഞ് ഒരു സുഹൃത്തിന് ജാമ്യം നിന്ന വകയിൽ 25 പവൻ തിരിച്ചടയ്ക്കാനുള്ള വക്കീൽ നോട്ടീസ് വന്നപ്പോൾ തുക എങ്ങനെ ഉണ്ടാക്കുമെന്നറിയാതെ ഞാൻ കുഴങ്ങി. പെട്ടെന്നൊരാശയം എനിക്ക് തോന്നി. പട്ടണത്തിൽ വേച്ചപ്രച്ഛന്നനായി തെണ്ടി നടന്നു. 10 ദിവസത്തിനകം എനിക്ക് വേണ്ടത് കിട്ടി. കടം വീട്ടുകയും ചെയ്തു. അല്പച്ചായം കൊണ്ട് മുഖം വികൃതമാക്കി. തൊപ്പി തറയിൽ മലർത്തിവെച്ച് അനങ്ങാതിരുന്നാൽ ഒരു ദിവസം കൊണ്ട് 2 പവൻ നേടാൻ കഴിയുമെന്ന് എനിക്കറിയാമായിരുന്നു. പണവും അഭിമാനവും തമ്മിൽ നീണ്ട ഒരു മത്സരം നടന്നു. ഒടുവിൽ പണം തന്നെ വിജയിച്ചു. ഞാൻ പത്രപ്രവർത്തനം ഉപേക്ഷിച്ചു. ആദ്യം തിരഞ്ഞെടുത്ത മൂല തന്നെ ദിവസവും ഇരിക്കാനായി തിരഞ്ഞെടുത്തു. ഭീമത്സമായ മുഖത്താൽ സഹതാപമുണർത്തി എൻ്റെ കീശകൾ നിറയെ കാശ് തേടിപ്പോന്നു. ഒരാൾ മാത്രമേ എൻ്റെ രഹസ്യം അറിഞ്ഞിരുന്നുള്ളൂ. സോണ്ടം ലൈനിൽ താമസിച്ചിരുന്ന ലോഡ്ജ് സൂക്ഷിപ്പുകാരൻ. അവിടെ നിന്നാണ് ഞാനെന്നും രാവിലെ തെണ്ടിയായി വെളിയിലേക്ക് ഇറങ്ങുന്നത്. വൈകുന്നേരം അന്തസ്സായി വസ്ത്രധാരണം ചെയ്ത് മാന്യനായി മടങ്ങി വീട്ടിലേക്ക് പോകും. ഞാൻ അയാൾക്ക് നല്ല വാടക നൽകിയിരുന്നു. അതുകൊണ്ട് അയാൾ എൻ്റെ രഹസ്യം ഭദ്രമായി സൂക്ഷിച്ചിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ധനവാനാകുന്തോറും ഞാൻ കൂടുതൽ കൊതിയനുമായി. ഗ്രാമത്തിൽ വീടെടുത്തു. പിന്നെ വിവാഹം കഴിച്ചു. എനിക്ക് പട്ടണത്തിൽ ബിസിനസ് ഉണ്ടെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ധരിച്ചിരുന്നത്.
കഴിഞ്ഞ തിങ്കളാഴ്ച അന്നത്തെ ബിസിനസ് കഴിഞ്ഞ് മുകളിലെ മുറിയിൽ വെച്ച് വേഷം മാറുന്നതിനിടയിൽ ജനലിലൂടെ നോക്കി ഞാൻ വഴിയിൽ എന്നെ തുറച്ചു നോക്കി നിൽക്കുന്ന ഭാര്യയെ കണ്ടു. ഞാൻ അത്ഭുതം കൊണ്ടും ഭയം കൊണ്ടും നിലവിളിച്ചു പോയി. ഉടൻ വിശ്വസ്തനായ ലാസ്കറുടെ അടുത്തേക്ക് ഓടി. ആരും എൻ്റെ അടുത്തേക്ക് വരാൻ ഇടയാക്കരുതെന്ന് ഞാൻ അപേക്ഷിച്ചു. വേഗം ഞാൻ ഭിക്ഷക്കാരൻ്റെ വേഷമണിഞ്ഞു. എന്നാൽ ആരെങ്കിലും മുറി പരിശോധിക്കാൻ എൻ്റെ വസ്ത്രങ്ങൾ എന്നെ ചതിക്കുമെന്ന് എനിക്ക് തോന്നി. പിന്നെ എൻ്റെ കോട്ടെടുത്ത് ചെമ്പ് നാണയത്തുട്ടകൾ വാരി നിറച്ചു. ജനലിലൂടെ അത് പുറത്തേക്ക് എറിഞ്ഞു. മറ്റു വസ്ത്രങ്ങളും പുറകെ ഇറങ്ങിയേനെ. എന്നാൽ അപ്പോഴേക്കും പോലീസുകാർ പടികയറി വരുന്ന ബഹളം കേട്ടു. കൊലപാതകി എന്ന നിലയിൽ എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ആശ്വാസമായി. ഇനി എന്തെങ്കിലും വിശദീകരിക്കാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഭാര്യയ്ക്ക് ആശങ്കയുണ്ടായിരിക്കുമെന്ന് തോന്നിയാൽ ഞാൻ മോതിരം ഊരി. പോലീസുകാർ എന്നെ നോക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവൾ ഭയപ്പെടേണ്ട കാര്യമില്ലെന്ന കുറിപ്പോടെ ലാസ്കറുടെ കയ്യിൽ കൊടുത്തു. ആ എഴുത്ത് ഇന്നലെയാണ് അവരുടെ കയ്യിൽ കിട്ടിയത്, ഹോംസ് പറഞ്ഞു. എന്തായാലും ഇതിവിടെ നിർത്തണം, ബ്രാഡ് സ്ട്രീറ്റ് പറഞ്ഞു. പോലീസുകാർ ഈ വസ്തുത മൂടി വെക്കണമെങ്കിൽ മേലിൽ ഹ്യൂബർ എന്നൊരു വ്യക്തി ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലുമില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ മേൽ നടപടികളൊന്നും എടുക്കാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ നിങ്ങളെ ഇനിയും പഴയ വേഷത്തിൽ കണ്ടാൽ എല്ലാം പുറത്താവും. മിസ്റ്റർ ഹോംസ്, ഈ സംഗതികളെല്ലാം നേരെയാക്കി തന്നതിന് ഞങ്ങൾ അങ്ങയോട് വളരെ കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ദുർഗ്രഹമായ ഒരു കേസിന് കൂടി പരിഹാരമുണ്ടാക്കി ഹോംസ് ബേക്കർ സ്ട്രീറ്റിലേക്ക് മടങ്ങി. എല്ലാറ്റിനും സാക്ഷിയായി ഞാനും തുടരും.